ഹലോ ഹായ്, നമുക്കിന്നൊരു ഷേക്ക് ഉണ്ടാക്കിയാലോ? നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അത്തപ്പഴ ഷേക്കാണ് കേട്ടോ. അത്തപ്പഴത്തിന്റെ കൂടെ ചെറുപഴവും ചേർത്തിട്ടാണ് നമ്മളിന്ന് ഷേക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ രണ്ടും കൂടെ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിനായിട്ട് നന്നായിട്ട് പഴുത്ത അത്തച്ചക്ക എടുക്കണം, എന്നാലേ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടേസ്റ്റ് നമുക്കിതിന് കിട്ടത്തുള്ളൂ. അതെടുത്ത് അതിന്റെ ഈ കുരുവൊക്കെ ഒന്ന് ചെറുതായിട്ട് കളഞ്ഞെടുക്കണം. കളഞ്ഞെടുക്കാനായിട്ട് നമ്മൾ ചെറിയ ജാറിലിട്ട് ഒന്ന് അടിച്ച് എന്നിട്ട് കുരു എടുക്കുന്നതാണ് കുറച്ചും കൂടെ എളുപ്പം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുപഴം ആദ്യം ഇട്ട്, അത് കഴിഞ്ഞിട്ട് ഈ അത്തച്ചക്ക ഇട്ട് അതിന് ശേഷം ബൂസ്റ്റ് ഇടുന്നുണ്ട്. ഞാൻ ഈ ചെറിയ അഞ്ച് രൂപയുടെ രണ്ട് പാക്കറ്റ് ബൂസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇടുന്നുണ്ട്. ഞാനൊരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. എനിക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല മധുരം വേണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മൂന്ന് സ്പൂൺ ഇട്ടത്. അത്ര ആവശ്യമില്ല, കാരണം ഞാനിത് ഇട്ടപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത് കട്ടി കുറഞ്ഞ പാലാണ്. എന്നിട്ട് ഞാൻ നന്നായിട്ട് അടിച്ച് എടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം നല്ല ടേസ്റ്റാണ്. അത്തിച്ചക്ക നന്നായിട്ട് പഴുത്തതെടുക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.